നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലി വീഡിയോ തന്നെയാണ്. കല്ലറയിൽ നിന്നും നമ്മളൊരു സബ്സ്ക്രൈബർ പോത്തുകുട്ടിയെ വാങ്ങാൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ ഫാമിലി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ ഏകദേശം ഒരു 5-10 മിനിറ്റിനുള്ളിൽ എത്തുമെന്നാണ് പറഞ്ഞത്. വലിയ പോത്തുകൾക്കെല്ലാം നമ്മൾ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ 5 പോത്തിനെ ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 5 പോത്തിനും കൂടി 3.50 നമ്മൾ ചോദിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ഓരോരുത്തർ വരുന്നുണ്ട്, വില പറയുന്നുണ്ട്. ഈ നിൽക്കുന്ന 5 പോത്തുകളാണ് നമ്മൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. ചെറിയ കുട്ടികളെയും കൊടുക്കും. നേർച്ചയ്ക്ക് വലിയ പെരുന്നാളിൻ്റെ ആവശ്യത്തിനും വളർത്താനും പറ്റിയ നല്ല കിടിലം പോത്തുകൾ തന്നെയാണ് നിൽക്കുന്നത്. 5 എണ്ണം ഉണ്ട്, 3.5 ചോദിക്കുന്നത്. ഇത് കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബർ ഏകദേശം എത്തിയിരിക്കുകയാണ്, നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇത്രയും കുട്ടികൾ നമ്മളെ കയ്യിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ച കൊണ്ടുവന്ന കുട്ടികളും ആ ഭാഗത്ത് നിൽപ്പുണ്ട്. തലയിൽ വെള്ളമുള്ള നീലിരി ക്രോസ് കുട്ടി നിൽപ്പുണ്ട്. നിങ്ങളൊക്കെ നാട്ടിൽ മഴയുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഒടുക്കത്തെ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 8-10 ദിവസമായിട്ട് മഴ തന്നെയാണ്. അങ്ങനെ അവരെത്തിയിരിക്കുകയാണ്. അവരിതാ ഈ ഒരു കുട്ടിയാണ് സെലക്ട് ചെയ്തത്. ഈ നിൽക്കുന്ന ഒരു കുട്ടിയാണ് സെലക്ട് ചെയ്തത്. അവർ നമ്മളതിനെ 23 രൂപ ചോദിച്ച് വണ്ടി വന്നിരിക്കുകയാണ്. 23 രൂപ ചോദിച്ച് സംസാരിച്ച് 21 രൂപയ്ക്ക് കച്ചവടമാക്കിയിരിക്കുകയാണ്. പിന്നെ വണ്ടിയിൽ കയറ്റിയിരിക്കുകയാണ്. വീഡിയോ എടുത്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായി. അങ്ങനെ അവർ യാത്ര പോവുകയാണ്. നല്ല കിടിലൻ കുട്ടി തന്നെയാണ്. നാട്ടിൽ വന്ന് സെറ്റായ കുട്ടി തന്നെയാണ്. വരെ മരുന്നെല്ലാം കൊടുത്ത് അങ്ങനെ അവർ യാത്രയായിരിക്കുകയാണ്. അങ്ങനെ ഈ ഭാഗത്ത് വളർത്തു പുല്ല് നട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ ഈ ഭാഗത്തെല്ലാം നിരത്തി വളർത്തു പുല്ലെല്ലാം നട്ട് ഇന്നും കൂടെ ആകുമ്പോഴത്തേക്ക് ഏകദേശം കഴിയും വളർത്തു പുല്ല് ഈ ഭാഗത്ത്. എന്തായാലും അങ്ങ് നടാമെന്ന് വിചാരിച്ച് പൊടിച്ച് വരുന്നത് വരട്ടെ. മഴയൊക്കെ പെയ്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഒരു സംശയം. അത്യാവശ്യം ശരിക്കും വെയിലും കൂടെ കിട്ടിയില്ലെങ്കിൽ പൊടിച്ച് വരാൻ ഇതാണ്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, മുട്ടോളം വെള്ളത്തിൽ നിന്ന് ഇപ്പോൾ ദാ പാടത്തേക്ക് വെള്ളം കയറിയിരിക്കുകയാണ്. അങ്ങനെ ഇത് പിറ്റന്നത്തെ വീഡിയോ ആണ്. ആ കണ്ടമെല്ലാം നിറഞ്ഞു. ഇവിടെ എല്ലാം ഒഴുകി. ഇതാ അവിടെ ഒരു പോത്തിനെ രാവിലെ കൊണ്ട് കെട്ടിയപ്പോഴത്തേക്ക് അത്രയും വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ അവരതിനെ അഴിച്ചുകൊണ്ട് പോവുകയാണ്. കുറച്ചുകൂടെ നിന്ന് കഴിഞ്ഞാൽ അത് ഒഴുകി പോകാൻ ചാൻസ് കൂടുതലാണ്. നമ്മളെ പോത്തിനെല്ലാം കൊണ്ടുവരുന്നതേ ഉള്ളൂ. ഇതിലെന്തായാലും നിറക്കാൻ പറ്റില്ല പോത്തിനെ. അപ്പുറത്തെ സൈഡിൽ കൂടെ കാണാം ഇറക്കിയ കരഭാഗത്ത് കെട്ടാനേ പറ്റത്തുള്ളൂ. നമ്മൾ പുല്ലിട്ട ഭാഗമെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. കുറച്ച് സ്ഥലം കൂടെ ഉള്ളൂ ഇനി വെള്ളം കയറാൻ. അതിശക്തമായ മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എല്ലാം നിറഞ്ഞ് റോഡെല്ലാം നിറഞ്ഞൊഴുകുകയാണ്. ഒറ്റ രാത്രി കൊണ്ടാണ് ഇങ്ങനെ ആയത്. ഇന്നലെ നമ്മൾ പുല്ലെല്ലാം നട്ട് വളർത്തു പുല്ലൊക്കെ നട്ടതായിരുന്നു. ഇന്ന് വെള്ളം കയറിയിരിക്കുകയാണ്. നമ്മളെ പോത്തിനെല്ലാം ദോ ആ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് തോടും പാടവും നിറഞ്ഞിരിക്കുകയാണ്. ആ ഭാഗത്ത് ഒരു പോത്ത് നിൽക്കുന്നുണ്ട് വെള്ളത്തിൽ. എന്തായാലും കിടിലം മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത മഴ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്. മഴ മഴ കുട കുട, മഴ വന്നാൽ കോപ്പിക്കുട.